അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അടുത്ത് വ്യാജ ത്വരീഖത്തുകാർ ക്ലിപ്പ് കട്ടുമുറിച്ചുകൊണ്ട് വലിയ പ്രചരണങ്ങൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ പേരിൽ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം സംസാരിക്കുക എന്ന് കരുതി വന്നതാണ്. വ്യാജ ത്വരീഖത്തുകാര് വലിയ വിവാദമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇബ്നു തൈമിയനെ കുറിച്ച് പേരോട് ഉസ്താദ് നല്ലത് പറഞ്ഞു എന്നുള്ളത്. എന്നാൽ പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത്, എന്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഈ വിഷയങ്ങളൊന്നും ഒരാളും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യാജ ത്വരീഖത്തുകാരുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ആ വിഷയം ആദ്യം പറഞ്ഞത് അവസാനവും അവസാനം പറഞ്ഞ് ആദ്യവും ഇട്ടുകൊണ്ട് വലിയ തെറ്റിദ്ധരിപ്പിക്കല് ഈ കുരുവട്ടൂരി വ്യാജന്മാര് ഇവിടെ നടത്തിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ചുരുങ്ങിയ വിഷയങ്ങൾ വെച്ചുകൊണ്ട് ഘട്ടങ്ങളായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് സംസാരിക്കാം. കുരുവട്ടൂരികള് ഉസ്താദിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം കേൾപ്പിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എന്നിട്ട് എന്താ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം. ഇവര് രണ്ടാളിരുന്നിട്ട് അഭിമുഖം നടത്തിയിട്ട് ഇബ്നു തൈമിയ്യയുടെ കാര്യം ഇങ്ങനെ കണ്ട് അങ്ങനെ പല കിതാബിലും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കൊണ്ടോന്ന് നമുക്ക് അറിയൂലല്ലോ, അതുകൊണ്ട് നമ്മൾ മൂപ്പര് കാര്യത്തിലൊന്നും പറയാൻ പോണ്ട, മൂപ്പര് തൗബ ചെയ്തു എന്ന് പിന്നെ പറയുന്നുണ്ട്. അതിന് മുമ്പുള്ള വർത്താനാ ഞാൻ പറയുന്നത്. മൂപ്പര് തൗബ ചെയ്തു എന്ന് പിന്നെ പറയുന്നുണ്ട്. അതിന് മുമ്പുള്ള വർത്താനാ ഞാൻ പറയുന്നത്.
അതായത് ഇവിടെ വലിയൊരു കബളിപ്പിക്കല് നൗഷാദ് തുടക്കത്തിൽ തന്നെ കേൾപ്പിക്കുന്നുണ്ട്. അതായത് തൗബ ചെയ്തു എന്ന് പിന്നെ പറയുന്നുണ്ട്, അതിന് മുൻപുള്ള കാര്യങ്ങളാണ് കേൾപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നൗഷാദ് തുടങ്ങുന്നത്. എന്നാൽ തൗബ ചെയ്തു എന്ന് പേരോട് ഉസ്താദ് ആദ്യം പറഞ്ഞിട്ട് പിന്നീടാണ് ഉസ്താദ് ഇബ്നു തൈമിയ്യക്ക് വന്ന അബദ്ധങ്ങളും എന്തുകൊണ്ടാണ് ഇബ്നു തൈമിയ്യ പഴച്ചു പോയത് എന്നുള്ളതും എല്ലാം പേരോട് ഉസ്താദ് ആ ഒരു മണിക്കൂറിനടുത്ത പ്രഭാഷണത്തിൽ ഉസ്താദ് നടത്തിയിട്ടുണ്ട്.
ശരിക്കും ശ്രദ്ധിക്കുങ്ങൾ, നിലപാട് മാറുകയാണ്. നമ്മളെ മശായിഖിന്റെ കറാമത്തും കൂടിയായത്.
നിലപാടിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്റെ മശായിഖിന്റെ കറാമത്ത് ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളാകുന്ന ഔലിയാക്കളുടെ കറാമത്ത് ഇവിടെ വെളിവായിട്ടുണ്ട്. അതാണ് നൗഷാദിനെ കൊണ്ട് ഈ കട്ടുമുറിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തിപ്പിച്ചത്. അതായത് നൗഷാദിന്റെ മശായിഖന്മാരെ കറാമത്തല്ല, കുരുത്തക്കേടാണത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആലിമീങ്ങളെ മനസ്സ് വേദനിപ്പിച്ചതിനുള്ള കുരുത്തക്കേട്, ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വന്ന് തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുക.
ഇവരൊക്കെ അധപ്പതിച്ചു പോകും.
അധപ്പതനത്തിന്റെ അവസ്ഥ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കുരുവട്ടൂരികളുടെ സ്വർണം കട്ടതും അതുപോലെ തന്നെ വീട് പണയപ്പെടുത്തിയതും ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് അധപ്പതനങ്ങൾ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യ തൗബ ചെയ്തു എന്ന് പറഞ്ഞത് 21-ാമത്തെ മിനിറ്റിലാണ്.
57 മിനിറ്റോളം ഉസ്താദിന്റെ സംസാരം ഉണ്ടായിട്ടുണ്ട്. അതിൽ 21-ാമത്തെ മിനിറ്റിലാണ് പേരോട് ഉസ്താദ് തൗബ ചെയ്യുന്നു എന്ന ഭാഗം തുടങ്ങുന്നത്. എന്നാൽ നൗഷാദ് പറയുന്നത് തൗബ ചെയ്തു എന്നുള്ളത് പിന്നെ പറയുന്നുണ്ട്, അതിന്റെ മുൻപുള്ള കാര്യമാണ് ഇപ്പൊ പറയുന്നത്. പേരോട് ഉസ്താദ് ആദ്യം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ കിതാബിൽ പറഞ്ഞ വിഷയം എടുത്തുകൊണ്ടുവന്ന് ഉസ്താദ് അവിടെ വിശദീകരിക്കുന്നത് 21-ാമത്തെ മിനിറ്റിലാണ്. അതിലേക്ക് പോകാനുള്ള ഒരു കാരണമുണ്ട്, അത് ഇൻഷാ ഞാൻ പിന്നീട് പറയാം. ഇനി നൗഷാദ് ഇവിടെ കേൾപ്പിക്കുന്ന ഒരു ക്ലിപ്പ്, ഇത് നൗഷാദിന്റെ പ്രസംഗം ഓർഡർ ആയിട്ട് ഞാൻ പറയുന്നത്. നൗഷാദ് കേൾപ്പിക്കുന്ന ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കാണുക.
കേൾപ്പിക്കുന്ന ഒരു ഭാഗം കേട്ടോ, പറയട്ടെ.
ആദ്യപ്പോയി ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതിപ്പെട്ടു ഈ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളുടെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല, അയാളുടെ കൈപ്പട നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ അദ്ദേഹത്തിന്റെ ഏതാ ശരി എങ്ങനെ വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒന്നിൽ അങ്ങനെയും കാണുന്നത്, ഒന്നിൽ ഇങ്ങനെയും കാണുന്നത്. നമ്മളെന്താ ചെയ്യുക? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ട പഠിച്ച ശരി തരീക്കത്തിന് പോയാൽ മതി. നമ്മൾ പണ്ടേ നമ്മുടെ ഉസ്താദ്മാർ പഠിപ്പിച്ച ശരി തരീക്കത്തുണ്ടല്ലോ, അതിലങ്ങ് പോയാൽ മതി. നമ്മളതിനാണ് നോക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു നമ്മളല്ല, അതല്ലേ നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആവശ്യമില്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം. അള്ളാഹു സബീലി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം
എന്തൊരു സിമ്പിളായിട്ടാ കൈകാര്യം ചെയ്യണേ നിങ്ങൾ.
ഇവിടെ വലിയൊരു കട്ടുമുറി നടത്തിയിട്ടുണ്ട് കേട്ടോ. ആ കട്ടുമുറിച്ച ഭാഗം ഞാൻ ഇൻഷാ അള്ളാഹ് കേൾപ്പിക്കുന്നുണ്ട്.
നമ്മളെന്തെങ്കിലും ചർച്ച ചെയ്യണം. അത് നമ്മൾ അള്ളാഹിന്റെ സബീലിൽ ഇവിടെ വൈക്ക് വിട്ടേക്കാം, നമ്മളൊന്നും നോക്കണ്ടല്ലോ, അത് അള്ളാഹ് അയാളായിക്കൂടെ. നിങ്ങളെന്താ പറഞ്ഞറിയോ? അയാള് പച്ച തെറ്റെഴുതിയ കിതാബിന്റെ പേര് പറഞ്ഞിട്ട് ഇത് അയാളെ കൈപ്പടയിൽ എഴുതിയത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പുതിയൊരു ഉസൂലുണ്ടാക്കിയ ഇബ്നു തൈമിയ്യ എന്നെ വിശ്വസിക്കുന്നെന്ന് പറയണമെങ്കിൽ അയാളെ കയ്യെഴുത്ത് നമുക്ക് കിട്ടണം. അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഉറപ്പില്ലല്ലോ.
ഉസ്താദ് ഈ പറഞ്ഞ ഈ സെക്കൻഡുകൾ മാത്രമുള്ള ഈ ക്ലിപ്പ് എടുത്തുകൊണ്ടുവന്ന് നൗഷാദ് കട്ടുമുറിച്ചിട്ടാണ് ഇവിടെ കേൾപ്പിക്കുന്നത്. ഉസ്താദ് ഈ പറഞ്ഞ വിഷയം വളരെ കൃത്യമായിട്ട് ഇതിന്റെ ബാക്കി ഭാഗം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആ നൗഷാദ് കട്ടുമുറിച്ച ഭാഗം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം.
പരാമർശിക്കണം. അള്ളാഹു സബീലി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം
എന്തൊരു സിമ്പിളായിട്ടാ കൈകാര്യം ചെയ്യണേ നിങ്ങൾ.
ഇവിടെ വേണ്ട. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഗ്രന്ഥം അതിന്റെ ബാക്കിയുണ്ട്. അദ്ദേഹത്തിന്റെ കിതാബില് അദ്ദേഹം തൗബ ചെയ്തു. ആ തൗബ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ കിതാബിൽ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്, അത് നമുക്ക് അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ കിട്ടിയിട്ടില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. ആ കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട? അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കണ്ട. ഇനി അദ്ദേഹത്തിന്റെ കിതാബ് വെച്ചുകൊണ്ട് ഇനി ആരെങ്കിലും തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിച്ചാൽ എന്ത് ചെയ്യണം? അതായത് ഇബ്നു തൈമിയ്യന്റെ കിതാബാണ് എന്ന് പറഞ്ഞ ഒരുപാട് കിതാബുകളിൽ തെറ്റായ ആശയങ്ങളുണ്ട്. ആ തെറ്റായ ആശയത്തിലേക്ക് ഒരാൾ നിങ്ങളെ ക്ഷണിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ബാക്കി ഭാഗം ഉസ്താദ് പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇബ്നു തൈമിയ്യൻ്റെ ഗ്രന്ഥമെന്നും പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട്, അത് നോക്കി ഇബ്നു തൈമിയ്യ വലിയ ആളാണ് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി ആദ്യം പറഞ്ഞത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്തു, ഇബ്നു തൈമിയ്യൻ്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ദറു തആറുൽ അഖ്ലി വൻ നഖ്ലി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പടച്ചോനിക്ക് എന്താ അനങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ ഇറങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ പോയാൽ, പടച്ചോൻ എന്താ വന്നാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതിയപ്പെട്ടോ ഈ ദറു തഅറുൽ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല, അയാളെ കൈപ്പട നമുക്കിട്ട് അറിഞ്ഞും കൂടാ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതാ ശരി എന്നെങ്ങനെയാണ് വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച്, ഒന്നിലങ്ങനെയും കാണുന്നു, ഒന്നിലിങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യാൻ? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ടെ പഠിച്ച ആ ശരി തരീക്കത്ത് തന്നെ അങ്ങ് പോയാച്ചാൽ മതി. നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദുമാർ പഠിപ്പിച്ച ആ ശരി തരീക്കത്തുണ്ടല്ലോ, അതിൽ അങ്ങ് പോയാൽ മതി. നമ്മളെന്തിനാണ് ഇത് നോക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു നമ്മളല്ല, അതല്ലേ. അത് നമുക്കതിന് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്. ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം.
ഇബ്നു തൈമിയ്യന്റെ കിതാബ് വെച്ചുകൊണ്ട് ഒരാൾ തെറ്റിലേക്ക് ക്ഷണിച്ചാൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയണം എന്നാണ് പേരോട് ഉസ്താദ് അതിന്റെ ബാക്കി പറയുന്നത്. ആ ബാക്കി ഭാഗം കുരുവട്ടൂരികൾ ഇവിടെ കേൾപ്പിക്കുകയായിരുന്നു എങ്കിൽ കുരുവട്ടൂരികൾ ഈ എടുക്കുന്ന പണികളൊക്കെ വെറുതെയാകും. കാരണം പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യന്റെ ആ കിതാബിലുള്ള ആശയത്തോട് നിലക്ക് യോജിക്കുന്നില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അതിനു വേണ്ടിയിട്ടാണ് കുരുവട്ടൂരികൾ അവിടെ കട്ടുമുറിച്ചത്. ഇനി ഉസ്താദ് വായിക്കുന്നത് ഇബ്നു തൈമിയ്യനെ കുറിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇബ്നു തൈമിയ്യന്റെ ആശയത്തിനെതിരെ പറഞ്ഞ പല പണ്ഡിതന്മാരുമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വായിക്കുകയാണ്. അതൊക്കെ ഈ കുരുവട്ടൂരി വ്യാജന്മാര് കട്ടുമുറിച്ചു. ആ വായിക്കുന്ന ഭാഗം കൂടെ നിങ്ങൾ കേൾക്ക്.
ഇനി ഇതിൽ തന്നെ കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ ദഹബിയുടെ വാചകം ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ചർച്ചകളിലൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ റെഡി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് ദഹബിൻ്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാമെന്നല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളെന്തിനാ വെറുതെ അദ്ദേഹത്തെ പറഞ്ഞ്, നമ്മളയാൾ കണ്ടിട്ടുമില്ല, അയാൾ ശബ്ദം കേട്ടിട്ടുമില്ല, നമ്മളയാളിവിടെ ചായ കുടിച്ചിട്ടില്ല, കാപ്പിയും കുടിച്ചിട്ടില്ല.
പിന്നെ നമുക്കെന്താണെന്ന് പറയേണ്ട ആവശ്യം? ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ പറഞ്ഞത് നമ്മൾ എടുത്തുദ്ധരിക്കുക എന്നതിൽ കവിഞ്ഞ് നമ്മളെ വകയിൽ പറയേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ലല്ലോ. അതാണ് നേരത്തെ നമ്മുടെ ജലീൽ ഉസ്താദും പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുൻഗാമികളായ ഇമാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അത് തന്നെ പറഞ്ഞാൽ മതി, നമ്മളെ വകയിലൊന്നും പറയേണ്ട ആവശ്യം വരില്ല എന്ന് നേരത്തെ ജലീൽ ഉസ്താദ് പറഞ്ഞതും അത് വളരെ കൃത്യമാണ്. അങ്ങനെ തന്നെയാണ് അത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത്. അതിൽ തന്നെ
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കേട്ടോ. അത് ഇമാമിങ്ങൾ എന്താണ് ഇബ്നു തൈമിയ്യനെ കുറിച്ച് പറഞ്ഞത്, ആ പറഞ്ഞത് എടുത്തു പറയുക എന്നല്ലാതെ എന്റെ വകയിലോ നൗഷാദിന്റെ വകയിലോ പേരോട് ഉസ്താദിന്റെ വകയിലോ എന്ത് വേണ്ട, ഇബ്നു തൈമിയ്യനെ കുറിച്ച് ആരും ഒന്നും പറയണ്ട. ഇമാമിങ്ങൾ എന്താണോ പറയുന്നത് ആ വിഷയം നമ്മൾ പറഞ്ഞാൽ മതി എന്നേ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ.
ഈ ഇബ്നു ഹജർ അസ്ഖലാനി എഴുതിയതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. വമിൻഹും മൻ യൻസിബുഹു ഇല സന്ദഖ ലിഖൗലിഹി ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുസ്തഗാസു ബിഹി വഅന്ന ഫീ ദാലിക തൻഖീസൻ വമൻഅൻ മിൻ തഅളീമിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തുകൂടാ എന്ന് അദ്ദേഹം പറഞ്ഞതിനാൽ അത് റസൂലുള്ളാഹിനെ നിന്ദിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്, നബി തങ്ങളെ ബഹുമാനിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയലാണ്. അതിനാൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വിരോധിയാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയാൻ അതിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഈ മഹാന്മാരായ സഹാബികളെ സംബന്ധിച്ച് ചില കുറ്റങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആലം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലേ, അത് നമ്മളല്ലല്ലോ ഹിസാബ് നടത്തേണ്ട അല്ലല്ലേ. നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയൽ നമ്മുടെ ഉത്തരവാദിത്വം അല്ലല്ലോ. അതേസമയത്ത് നമ്മൾ വിശ്വസിക്കണം ഒരു സഹാബിയെയും കുറ്റം പറയാൻ പാടില്ല. അത് ഇതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതെ, വമിൻഹും മൻ യൻസിബുഹു ഇലൻ നിഫാഖ് ലിഖൗലിഹി ഫീ അലിയിൻ മാ തഖദ്ദമ വലിഖൗലിഹി അന്നഹു കാന മഖ്ദൂലൻ ഹൈസുമാ തവജ്ജഹ. അലി ഇബ്നു അബീ താലിബിനെ സംബന്ധിച്ച് മോശമായത് പറഞ്ഞു. അലി ഇബ്നു അബീ താലിബ് എവിടെ പോയാലും പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വഅന്നഹു ഹാവലൽ ഖിലാഫത്ത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈന്നമാ ഖാതല റിയാസത്തിൽ അലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനേനു അലി ഇബ്നു അബീ താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ല നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്. വലി ഖൗലിഹി ഇന്നഹു കാന വൈന്ന ഉസ്മാൻ കാന യുഹിബ്ബുൽ മാല, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പണത്തോട് വലിയ കൊതിയായിരുന്നു എന്ന് മൂപ്പര് പറഞ്ഞു. വലി ഖൗലി അബൂബക്കർ അസ്ലമ ശൈഖൻ യദിരി മായക്കൂലും അതെ അതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വയസ്സായ സമയത്ത് ഇസ്ലാമിൽ വന്നതാ, അതുകൊണ്ട് എതിരീമായ കൂൽ എന്താ പറയുന്നതെന്നൊക്കെ തിരിപാടുണ്ടായിരുന്നു. അലിയുൻ അസ്ലമ സബിയൻ, അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് ഇസ്ലാമിൽ വന്ന, വസബിയുൽ അയസു ഇസ്ലാമുഹു അലാ ഖൗലിൻ, കുട്ടികളാകുമ്പോൾ ഇസ്ലാമിൽ വന്നാൽ ഒരു കൗലനുസരിച്ച് ഇസ്ലാം വന്നു തന്നെ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പോൾ നമ്മൾ അതിന് തീരുമാനം എടുക്കേണ്ട കക്ഷിയിൽ നമ്മളല്ലല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ അത് ഇബ്നു തൈമിയ്യ പറഞ്ഞാലും വേറെ ഏതെങ്കിലും ആൾ പറഞ്ഞാലും ഒരാൾ പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അതാണ് നമ്മുടെ ആശയം. ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് തീരുമാനമെടുക്കൽ, നടപടി സ്വീകരിക്കുന്നവരും പ്രതിഫലം കൊടുക്കുന്നവരും നമ്മളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി.
എത്ര കൃത്യമായിട്ടാണ് ഉസ്താദ് ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത്. എത്ര കൃത്യമായിട്ടാണ് നൗഷാദ് ഈ ക്ലിപ്പ് കട്ടുമുറിച്ച് കോട്ടിമാട്ടിയത്. ഉസ്താദ് പറഞ്ഞ വിഷയത്തിന്റെ ആകത്തുക ഇത്രമാത്രം. ഇബ്നു തൈമിയ്യനെ കുറിച്ച് മുൻഗാമികളായ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞത് ആ വിഷയം എടുത്തുദ്ധരിക്കുക എന്നല്ലാതെ നമ്മുടെ വകയായിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, ഒന്നും പറയണ്ട എന്നാണ് ഉസ്താദ് പറഞ്ഞത്. ഇനി ഇബ്നു തൈമിയ്യന്റെ ആ ഗ്രന്ഥത്തിൽ ഒരു തെറ്റായ ആശയം കണ്ടാൽ ആ ആശയം ശരിയാണ് എന്ന് വെക്കാനല്ല ഉസ്താദ് പറയുന്നത്. നമ്മുടെ മുൻഗാമികളായ ഇമാമിയങ്ങൾ എന്താണ് അവിടെ പറഞ്ഞത്, മുൻഗാമികൾക്കെതിരിൽ ഇബ്നു തൈമിയ്യ പറഞ്ഞാലും അത് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. ഇനി നൗഷാദിന്റെ അടുത്തൊരു കട്ടുമുറി, ഈ രണ്ട് ക്ലിപ്പാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. സമയം ഒരുപാട് ദീർഘിച്ചു പോകുമെന്ന് കരുതിയിട്ടാണ് ചുരുങ്ങിയ രൂപത്തിൽ കേൾപ്പിക്കുന്നത്. ഈ രണ്ട് ക്ലിപ്പ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നൗഷാദ് ഇവിടെ ചെയ്ത വലിയൊരു കട്ടുമുറി. ഇനി നൗഷാദ് ചെയ്ത അടുത്തൊരു കട്ടുമുറി നിങ്ങളൊന്ന് കാണുക.
ഈ പറയുമ്പോഴൊന്നും ഒരു സംശയവുമില്ല കേട്ടോ. ഇബ്നു തൈമിയ്യ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ എതിർത്തു എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അദ്ദുററുൽ കാമിനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ അയാൾ പറയുന്നത് ദുററുൽ കാമിനയിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞമ്മക്കൊരു ഉറപ്പില്ലല്ലോ എന്നാണ്. ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല എന്നാണ്. ആ ഉറപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഭാഗമുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്ക്.
പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വന്നഹു ഹാവലൽ ഖിലാഫത്ത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ് വേണേ. ഇത് പുതിയ അഭിമുഖം. ഇതിൽ പറയുന്നത് ഇയാൾ വാഴക്കാട്ടൊക്കെ പറഞ്ഞ സംഗതി വായിക്കുകയാണ്. അതായത് അലിയാരി തങ്ങളെക്കുറിച്ച് ആരോപണമുണ്ട് ഇബ്നു തൈമിയക്ക്, അലിയാരി തങ്ങൾ അധികാരത്തിന് വേണ്ടി കളിച്ച ആളാണെന്നൊക്കെ കിതാബെന്ന് വായിക്കുക. എന്നിട്ട് അയാൾ ലാസ്റ്റ് കൂട്ടിക്കൊടുക്കാണ്. ആളുകൾ വാദിച്ചിട്ടുണ്ടോ അല്ലേ നമുക്കറിയില്ലല്ലോ, നമ്മളത് കണ്ടിട്ടില്ലല്ലോ, നമ്മളത് അറിയില്ലല്ലോ. പിന്നെ എങ്ങനെയായി അറിയലിനി കിതാബിൽ പറയല്ലാതെ? കിതാബിൽ എനിക്കുള്ളൂ, മശായിഖ് നമുക്കല്ലേ ഉള്ളൂ, അത് പാടില്ലല്ലോ. ആ വായിക്കട്ടെ, പുതിയതാ, വായിച്ചോളൂ, പുതിയ. ആ
പോയടത്തിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. വന്നഹു ഖിലാഫത്ത മിറാറൻ, പലപ്പോഴും ഖിലാഫത്ത് കിട്ടാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്, അധികാരം കിട്ടാൻ ശ്രമിച്ച ആളാണെന്ന് പറഞ്ഞു. ഫലം യനൽഹ, എന്നിട്ട് കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. വൈനമാ ഖാതല റിയാസത്തിൽ ആലി ദിയാനത്തി, അങ്ങനെ നേതൃത്വം കിട്ടാനായിരുന്നു അലി ഇബ്നു അബി താലിബ് യുദ്ധം ചെയ്തല്ലാതെ പരിശുദ്ധ ദീനിനു വേണ്ടിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, നമുക്കറിയില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയാണ്. വലി ഖൗലിഹി ഇന്നഹു കാന വൈന്ന ഉസ്മാൻ കാന യുഹിബ്ബുൽ മാല, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പണത്തോട് വലിയ കൊതിയായിരുന്നു മൂപ്പര് പറഞ്ഞു. വലി ഖൗലി അബൂബക്കർ അസ്ലമ ശൈഖൻ യദിരി മാ യഖൂലും, അതെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വയസ്സായ സമയത്ത് ഇസ്ലാമിൽ വന്നതാ, അതുകൊണ്ട് യദിരിമായ ഖൂൽ എന്താ പറയുന്നതെന്നൊക്കെ തിരിപാടുണ്ടായിരുന്നു. വലിയുൻ അസ്ലമ സബിയൻ, അലി റളിയല്ലാഹു അൻഹു കുട്ടിക്കാലത്ത് ഇസ്ലാമിൽ വന്ന, വസബിയുൽ ആയസു ഇസ്ലാമു അലാ ഖൗലിൻ, കുട്ടികളാകുമ്പോൾ ഇസ്ലാമിൽ വന്നാൽ ഒരു കൗലനുസരിച്ച് ഇസ്ലാം വന്നതിനെ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പൊ നമ്മൾ അതിന് തീരുമാനം എടുക്കേണ്ട കക്ഷികൾ നമ്മളല്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ, മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ,
കണ്ടോ കണ്ടോ
ഇവിടെ നൗഷാദ് കട്ടുട്ടോ. അതായത് പേരോട് ഉസ്താദ് അവിടെ പറയുന്നുണ്ട് ഇബ്നു തൈമിയ്യ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ എഴുതിയിട്ടുണ്ട്, അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. ഇനി ഇബ്നു തൈമിയ്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരിൽ ആ ഭാഗം കട്ട്. ബാക്കി
മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ
കണ്ടോ. അപ്പൊ ഇയാൾക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കണ്ടില്ലല്ലോ, നമ്മളെങ്ങനെ പേര് ഉറപ്പിക്കുക? അങ്ങനെ അദ്ദുറുൽ കാമിനയിൽ ഉണ്ട് എന്നല്ലാതെ ആര് പറഞ്ഞു ഇപ്പൊ നമ്മളോട് ഉണ്ട് എന്ന്?
ഇനി നൗഷാദ് ഈ കട്ടുമുറിച്ച ഭാഗമുണ്ടല്ലോ, അത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുർറുൽ കാമിനെ പറയാണ്. അപ്പൊ നമ്മൾ അതിന് തീരുമാനം എടുക്കേണ്ട കക്ഷികൾ നമ്മളല്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരെ, അത് ഇബ്നു തൈമിയ്യ പറഞ്ഞാലും വേറെ ഏതെങ്കിലും ആൾ പറഞ്ഞാലും ഒരാൾ പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അതാണ് നമ്മുടെ ആശയം. ഒരു വ്യക്തിയെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് തീരുമാനമെടുക്കൽ, നടപടി സ്വീകരിക്കുന്നവരും പ്രതിഫലം കൊടുക്കുന്നവരും നമ്മളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി.
കണ്ടോ, ഈ ഭാഗം നൗഷാദ് എങ്ങാനും കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ നൗഷാദ് നടത്തുന്ന പരിപാടിക്ക് വെറുതെ ആകുമെന്ന് നൗഷാദിനറിയാം. അപ്പൊ ഇവന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരിൽ ആരോപണം പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട സാധുക്കളായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇവിടെ പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താണ്? ഇബ്നു തൈമിയ്യ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വകയായിട്ട് നമ്മളൊന്നും പറയണ്ട, മുൻഗാമികളായ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞത് അത് എടുത്തു കൊണ്ടുവന്ന് പറഞ്ഞാൽ മതി എന്നേ പേരോട് ഉസ്താദ് പറഞ്ഞുള്ളൂ. ഇനി ഇബ്നു തൈമിയ്യന്റെ കിതാബുകളില് ഒരുപാട് തെറ്റായ ആശയങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിനെതിരായിട്ട് ഇബ്നു തൈമിയ്യന്റെ കിതാബുകളിൽ കാണുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പാടില്ല. നമ്മുടെ മുൻഗാമികൾ എന്ത് പഠിപ്പിച്ചു അതാണ് നമ്മുടെ നിലപാട്, അല്ലാതെ ഇബ്നു തൈമിയ്യന്റെ നിലപാടല്ല എന്ന് വളരെ കൃത്യമായി വ്യക്തമായി പേരോട് ഉസ്താദ് ഇവിടെ പറയുന്നുണ്ട്. അത് ഈ ചങ്ങാതി കട്ടുമുറിച്ചുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കാതെ മരിക്കണമെന്ന ചിന്തയില്ലാതെ ദുന്യവിയായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പണ്ഡിതന്മാരുടെ ക്ലിപ്പ് കട്ടുമുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നവന്റെ ആഖിബത്ത് മോശമായി പോകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.